ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് ഒരു നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് രാത്രി ശനി കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് രാശി മാറുന്നു. അത് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പോൾ പൊതുവെ ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, makam, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവരാണ്. നമ്മൾ ശനിയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ പൊതുവെ ശനി എന്ന് കേൾക്കുമ്പം തന്നെ എല്ലാവർക്കും ഭയമാണ്. അപ്പം ശനിയെ ഭയ ഭയപ്പെടേണ്ടതുണ്ടോ? ശനി പൊതുവെ നല്ല ഒരു ഗ്രഹമാണ്. കാരണം ഓരോ സാഹചര്യത്തിലും ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, എന്ത് കർമ്മം ഏത് രീതിയിൽ ചെയ്യണം എന്ന് പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്നവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. അതേസമയം പഠന തൽപരരല്ലാത്തവരെ തല്ലുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രഹമായിട്ടും നമുക്ക് ശനിയെ കാണാം. ഇപ്പൊ ജീവിതത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ സൃഷ്ടിച്ച് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ഇപ്പൊ നമ്മൾ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് അനുഭവിച്ച് എന്തും സഹിക്കാനുള്ള ഒരു സഹനശക്തി ഈ ശനിയാണ് നമുക്ക് നൽകുന്നത്. ശനി അധ്വാനത്തിൻ്റെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്, ക്ഷമാശീലത്തിൻ്റെ ഗ്രഹമാണ്, നീതിബോധത്തിൻ്റെ ഗ്രഹമാണ്, അതുപോലെ കഷ്ടപ്പാടുകളുടെയൊക്കെ ഒരു ഗ്രഹമാണ്. അപ്പോൾ അധ്വാനവും അച്ചടക്കവും ക്ഷമാശീലവും നീതിബോധവും കഷ്ടപ്പാടും സുഖം, ഈശ്വരകടാക്ഷം ഇവയൊക്കെ കൂടിക്കലർന്നതാണ് ജീവിതം എന്നുള്ള ഒരു പാഠം നമ്മളെ പഠിപ്പിക്കുന്ന വിശ്വഗുരുവായിട്ട് നമുക്ക് ശനിയെ കാണാം. അപ്പം ശനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആറും ഏഴും ഭാവാധിപനാണ്. ഇപ്പോൾ ആ ശനി ചിങ്ങക്കൂറുകാർക്ക് അവരുടെ ഏഴിൽ സഞ്ചരിക്കുകയാണ്. ആ ഏഴിൽ സഞ്ചരിക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊൻപത് രാത്രി ഏഴിൽ നിന്നും എട്ടിലേക്ക് ആ ശനി മാറുന്നു. അപ്പോ അഷ്ടമരാശിയായിട്ട് വരുന്നത് മീനരാശിയാണ്. അത് ഗുരുവിൻ്റെ രാശിയാണ്. ഗുരു എന്ന് പറയുന്നത് ശനിയുടെ ശത്രുഗ്രഹമല്ല. ശനിയും ഗുരുവൊക്കെ സമന്മാരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മാസം മൂന്നാം തീയതി വരെ ശനി അഷ്ടമരാശിയിലുണ്ടാകും. അഷ്ടമരാശിയിൽ ശനി സഞ്ചരിക്കുന്നത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിലും uthrattaathi നക്ഷത്രത്തിലും അതുപോലെ revathy നക്ഷത്രത്തിലുമാണ്. അതായത് pooruruttaathi nakshatram ഗുരുവിൻ്റെ നക്ഷത്രമാണ്, uthrattaathi nakshatram ശനിയുടെ തന്നെ നക്ഷത്രമാണ്, revathy എന്ന് പറയുന്നത് ബുധൻ്റെ നക്ഷത്രമാണ്. നമുക്കറിയാം ഈ ഗുരു ശനി സമന്മാരാണ്. ബുധനാണെങ്കിൽ ശനിയുടെ മിത്രഗ്രഹമാണ്. uthrattaathi നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള ശനി ശനി തന്നെയാണ്. അപ്പൊ പൊതുവെ അഷ്ടമരാശിയിലേക്കാണ് ശനി വന്നിരിക്കുന്നത് എങ്കിലും ശനി സഞ്ചരിക്കുന്നത് ഇഷ്ടനക്ഷത്രങ്ങളിലൂടെയാണ് എന്നുള്ളത് രാശിമാറ്റത്തിൻ്റെ ഒരു പോസിറ്റിവിറ്റിയാണ് കാണിക്കുന്നത്. ഇനി ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി എട്ടിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ അവർക്ക് അഷ്ടമ ശനി കാലം എന്ന് പറയാം. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂൺ മൂന്ന് വരെയുള്ള ആ സമയം അഷ്ടമ ശനി കാലമാണ്. അപ്പൊ നമുക്ക് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് makam, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദമാണ് ഈ ചിങ്ങക്കൂറിൽ പെടുന്നത്. അതിൽ makam എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രമാണ്, pooram എന്ന് പറയുന്നത് ശുക്രൻ്റെ നക്ഷത്രമാണ്, uthram എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്. അതിൽ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ശനിയുടെ ശത്രുവാണ്. അപ്പോൾ അഷ്ടമ ശനിയിലേക്ക്, അഷ്ടമ രാശിയിലേക്കുള്ള ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് makam പൂരത്തെ നക്ഷത്രങ്ങളെക്കാളും കൂടുതൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കുന്നത് ഉത്തര നക്ഷത്രക്കാരെ ആയിരിക്കും എന്ന് നമുക്ക് പറയാം. ഇനി ഈ ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക് എപ്പോഴാണ് ശനിദശ വരുന്നത് എന്നും കൂടെ ഒന്ന് നോക്കാം. ഇപ്പൊ ശനിദശ നമ്മൾ നോക്കുമ്പോൾ makam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിദശ വരുന്നത് ഏകദേശം ഒരു എൺപത് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും. പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുപത്, ഏകദേശം എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും ശനിദശ വരുന്നത്. ഉത്തര നക്ഷത്രക്കാർക്ക് ശനിദശ ഒരു അൻപത്തിയഞ്ച് അൻപത്തിയേഴ് വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും വരുന്നത്. പക്ഷേ ഈ ശനിദശ ആരംഭത്തിൽ വ്യതിയാനം വരും. കാരണം ജന്മശിഷ്ട ദശാകാലം വ്യതിയാനപ്പെടുന്നതിനനുസരിച്ച് ഈ ശനി ദശാകാലം ആരംഭിക്കുന്ന സമയത്തിലും വ്യതിയാനം വരും. അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഏത് ദശാകാലം വരുമ്പോഴും ശനിയുടെ അപകാരം വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ ഈ അപകാര സമയം ശനിക്ക് ദോഷം ചെയ്യുമോ ഇല്ലയോ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ചിങ്ങക്കൂറുകാരായിട്ടുള്ള നക്ഷത്രക്കാരുടെ ജാതകത്തിൽ അവരുടെ ലഗ്നാൽ ശനി ഇഷ്ടഭാവാധിപത്യം വഹിച്ച് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നുണ്ടോ അതോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നുണ്ടോ എന്നുള്ളതിനെ അനുസരി അനുസരിച്ചായിരിക്കും ഈ ശനി പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരേ അനുഭവമായിരിക്കുമോ ഉണ്ടാകുന്നത്? ഇപ്പം അഷ്ടമശനി കാലമാണ് ചിങ്ങക്കൂറുകാർക്ക്. അപ്പം എല്ലാവർക്കും ആ ചങ്ങ ചിങ്ങക്കൂറിലെ മകം പൂരം ഉത്തര നക്ഷത്രക്കാർക്കെല്ലാം ഒരേ അനുഭവമാണോ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് പറയണമെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് ഏത് ലഗ്നരാശികൾ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ അറിയണം. അതൊക്കെ നമ്മൾ ജാതകത്തിലൂടെ അറിയേണ്ടുന്ന ഗ്രഹമാണ്, ഒരു അറിയേണ്ടുന്ന കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചില lagnam വളരെ പോസിറ്റീവ് ആയിരിക്കും, അവർക്ക് വലിയ ദോഷം ഉണ്ടാക്കില്ല. അഷ്ടമശനി ആണെങ്കിലും വലിയ ദോഷം ഉണ്ടാക്കില്ല. അത് എങ്ങനെയുള്ള ലഗ്നക്കാരായിരിക്കണം? പ്രത്യേകിച്ച് ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഇടവ ലഗ്നമോ മിഥുന ലഗ്നമോ കർക്കടക ലഗ്നമോ തുലാലഗ്നമോ വൃശ്ചിക ലഗ്നമോ മകരലഗ്നമോ ആണ് വന്നിട്ടുള്ളതെങ്കിൽ ഈ ഗോചരശനി കാലം അല്ലെങ്കിൽ അഷ്ടമശനി കാലം അവർക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കില്ല. പോസിറ്റീവ് ഇഫക്ട്സ് ഈ ശനി നൽകും. മറിച്ച് മേടം, chingam, കന്നി, ധനു, കുംഭം, മീനം ലഗ്നമായിട്ട് വന്നിട്ടുള്ള ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഗോചരശനി അല്ലെങ്കിൽ അഷ്ടമശനി കാലം ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ ഇടയുണ്ട്. അതായത് ഗുണാനുഭവങ്ങൾക്ക് കാലതാമസം ഉണ്ടാക്കും എന്നർത്ഥം. ഇനി ഈ അഷ്ടമശനി, അതായത് ചിങ്ങക്കൂറുകാരുടെ അഷ്ടമശനി അവർക്ക് എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ആ ശനി ഏതൊക്കെ രാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു, അത് ആ രാശികൾ ശനിയുടെ ശത്രുരാശിയാണോ മിത്രരാശിയാണോ, ഇതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് ഈ ഗുണദോഷങ്ങൾ പറയാൻ കഴിയുന്നത്. ഇപ്പൊ പൊതുവെ നമുക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി മറ്റു രാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ അഷ്ടമശനി കാലം എന്ന് പറയുന്നത് ഒരു പരിവർത്തനത്തിന്റെ സമയമായിരിക്കും. ആറാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് അഷ്ടമത്തിലേക്ക് വരുന്നത്. അത് ഒരു വിപരീത രാജയോഗമാണ്. അതായത് ഇപ്പൊ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക്, ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകും, ആശ്വാസം ഉണ്ടാകും. അതുപോലെ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് ഹെൽത്ത് സെക്ടർ, ഇൻഷുറൻസ് സെക്ടർ, അതുപോലെ ശാസ്ത്ര സാങ്കേതിക മേഖല, അതിൽ പ്രവർത്തിക്കുന്നവർ, ബാങ്കിങ് മേഖല, എഞ്ചിനീയറിംഗ് മേഖല, ഒക്കൾട്ട് സയൻസ്, റിസർച്ച് മേഖല, ഇവകളിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഈ അഷ്ടമശനി ഗുണാനുഭവം നൽകും എന്ന് പറയാം. മാത്രമല്ല, അവർക്ക് ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ കൂട്ടുസംരംഭങ്ങൾ വഴിയോ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രവുമല്ല, അവരുടെ കടഭാരം, കടബാധ്യതയൊക്കെ കുറയുന്നതിനും ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ വരുന്നത് വഴിതെളിക്കും. രോഗക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകും. ഇപ്പം വ്യവഹാരങ്ങൾ, പ്രത്യേകിച്ച് ആറാം ഭാവം എന്ന് പറഞ്ഞാൽ സേവനസ്ഥാനമാണ്. ആ ഭാവത്തിൻ്റെ അധിപൻ അഷ്ടമത്തിലേക്ക് വരികയാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ഈ സേവനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യവഹാരങ്ങളിലൊക്കെ അവർക്ക് വിജയം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണണം. അത് ദോഷം ചെയ്യില്ല. അതുപോലെ ശനി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഏഴാം ഭാവത്തിൻ്റെ അധിപനും കൂടെയാണ്. അപ്പം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി ആ ഭാവത്തിൻ്റെ രണ്ടിലാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് പാർട്ട്ണർഷിപ്പ് വഴിയൊക്കെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ചിലർക്ക് ഈ ബന്ധുക്കളിൽ നിന്ന് ഒരു വിവാഹാലോചനകളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് വരാനും സാധ്യതയുണ്ട്. അതേസമയം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ടെൻഷൻ, അതുപോലെ മറ്റു പ്രയാസങ്ങൾ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ, അതുപോലെ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ ഈ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ നിൽക്കുന്നത് വഴിതെളിക്കും എന്ന് പറയാം. അതേസമയം ഈ സമയത്ത് ശനി അഷ്ടമത്തിൽ നിൽക്കുന്ന സമയത്ത്, അത് ഏഴാം ഭാവാധിപനായിട്ട് ഏറ്റവും നിൽക്കുന്ന സമയത്ത് നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലൊക്കെ ആ എന്താ ഒരു കരുതൽ വേണം. എതിർ ലിംഗക്കാരുമായിട്ട് ഉള്ള സൗഹൃദം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം, ചിലപ്പോൾ അവഹേളനം ഉണ്ടാക്കാം. അതൊക്കെ അതിലൊക്കെ ഒരു ജാഗ്രതയും ഈ സമയത്ത് ഉണ്ടാകണം. മാത്രമല്ല, ഈ പ്രത്യേകിച്ച് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലയിലൊക്കെ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്കൊക്കെ ഡീപ്പ് നോളജ് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ആയുർദോഷങ്ങളുള്ളവർക്ക് പൊതുവെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയം കൂടെയാണ് ഈ എട്ടിലെ ശനി ചെയ്യുന്നത്. ഇനി ഈ എട്ട് നിൽക്കുന്ന ശനി മറ്റു രാശികളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഒന്ന്, അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നാം ഭാവമായിട്ടുള്ള പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു.
അപ്പോൾ പത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ കർമ്മസ്ഥാനത്തുള്ള ശനി ദൃഷ്ടി എന്ന് പറയുന്നത്, ആ കർമ്മസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ശുക്രൻ്റെ ക്ഷേത്രമാണ്. ആ ശുക്രനാണെങ്കിൽ ശനിയുടെ മിത്രഗ്രഹവുമാണ്. അപ്പം മിത്രഗ്രഹത്തിൻ്റെ രാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ അത് തൊഴിലിൽ ഒരു പരിവർത്തനം, തൊഴിലിൽ ഒരു പെട്ടെന്നൊരു മാറ്റത്തിനൊക്കെ സാധ്യത ചിലപ്പോൾ ഉണ്ടാക്കിയെന്ന് വരാം. ചിലപ്പോൾ തൊഴിലിൽ ട്രാൻസ്ഫറിന് സാധ്യത കാണിക്കുന്നു. അതേസമയം നീതിപൂർവം അച്ചടക്കത്തോടുകൂടി കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തുന്നവർക്ക് തൊഴിലിൽ സ്ഥായിയായിട്ടുള്ള ഉയർച്ച കിട്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ ഈ ശനിയുടെ ആ പത്തിലെ ദൃഷ്ടി വഴിതെളിക്കും എന്ന് കാണണം. അതേസമയം അത് എട്ട് നിന്ന് അതിൻ്റെ മൂന്നാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ധൈര്യം, വീര്യം, അതുപോലെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷനൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമം ഈ കൂറുകാർക്കുണ്ടായാൽ മാത്രമേ അവർക്ക് തൊഴിലിൽ അവർക്ക് പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാക്കാൻ കഴിയൂ. അപ്പം നല്ല തൊഴിലിടത്ത് അച്ചടക്കം വേണം, തൊഴിലിടത്ത് നീതിപൂർവമായിട്ട് അവർ പ്രവർത്തിക്കണം, അതുപോലെ കഠിന പ്രയത്നമൊക്കെ നടത്തണം. അനീതിയോ അധർമ്മമോ ഒക്കെയാണ് തൊഴിലിടത്ത് നടത്തുന്നതെങ്കിൽ അത് തൊഴിലിനെ സാരമായിട്ട് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ശനി ഒരു നീതിയുടെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. അപ്പം അത്തരത്തിലുള്ള ബിഹേവിയറൊക്കെ കർമ്മമേഖലയിൽ നടത്തുന്നവർക്ക് ശനി സഹായം ചെയ്യും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ യാത്രകൾ, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് നിരവധി യാത്രകൾ വേണ്ടിവരും. പൊതുവെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ആ ശനിയുടെ ദൃഷ്ടി പത്തിൽ വരുന്നത് സഹായകമാകും എന്ന് തന്നെ പറയാം. സത്യസന്ധത, ധർമ്മചിന്ത ഇവയൊക്കെ നിലനിർത്തി പോകുന്നവർക്ക് കർമ്മദോഷം വരില്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ കഴിയും. ഇനി അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ രണ്ടിലേക്ക് എന്ന് പറയുമ്പോൾ കന്നിരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ബുധന്റെ രാശിയാണ്. ബുധൻ ശനിയുടെ മിത്രഗ്രഹമാണ്. അപ്പം മിത്രരാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കും. ഇപ്പം ശനി രണ്ടിലേക്കൊക്കെ ദൃഷ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് രണ്ട് ഈ എട്ടിൻ്റെ ഏഴാം ഭാവമാണ് ഈ രണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ദൃഷ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കും. അതുവഴി സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് അപ്പം ധനപരമായിട്ടുള്ള ഒരു പ്ലാനിങ്, ഒരു മാനേജ്മെൻ്റൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും. അത് മാത്രമല്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ചില സോഴ്സുകളിൽ നിന്ന് സഡൻ ധനനേട്ടത്തിനും അത് വഴിതെളിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബകാര്യങ്ങളിലൊക്കെ ഉത്തരവാദിത്ത ബോധം കൂടുന്ന സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ ശ്രമിക്കും. അതുപോലെ തന്നെ നമുക്ക് ചില ഈ ഡാമേജ്, നഷ്ടപരിഹാര കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അതിൽ നിന്നൊക്കെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാൻ ഈ ശനിയുടെ രണ്ടിലെ ദൃഷ്ടിക്ക് കഴിയും. ആറാം ഭാവാധിപനും കൂടിയാണ് ഈ ശനി എന്നുള്ളത് കൊണ്ട്, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപനാണ് എന്നുള്ളത് കൊണ്ട് എട്ടിൽ നിന്ന് ആ ശനി രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ അവരുടെ കുടുംബം വഴിയോ ഒക്കെ സാമ്പത്തിക നേട്ടത്തിനും സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്ക് ബിസിനസ് വ്യവഹാരങ്ങൾ വഴിയൊക്കെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കേസുകൾ നടക്കുന്നെങ്കിൽ അതൊക്കെ അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും. അതുവഴിയൊക്കെ സാമ്പത്തിക നേട്ടം ഈ ശനിയുടെ രണ്ടിലെ, പ്രത്യേകിച്ച് മിത്രരാശിയിലെ ആ ദൃഷ്ടി കൊണ്ടുണ്ടാകും എന്ന് പറയാം. അതുപോലെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി അതിൻ്റെ പത്താം ഭാവരാശിയായിട്ടുള്ള അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ധനുരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് ഈ അഞ്ചിലേക്ക് ശനിയുടെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ നല്ല പ്രവർത്തനങ്ങൾ, സത്പ്രവർത്തനങ്ങൾ, നല്ല ചിന്തകൾ, അതുപോലെ സർഗാത്മകമായ കാര്യങ്ങൾക്കൊക്കെ ഈ ശനിയുടെ അഞ്ചിലെ ദൃഷ്ടി സഹായകമാകും എന്ന് പറയാം. അതുപോലെ നമുക്ക് ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ഈ പ്രണയബന്ധത്തിലൂടെയൊക്കെ തന്നെ ഒരു പരിവർത്തനം വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഈ കമിതാക്കൾക്ക് ഒരു പക്വത വരും. ശനി ഒരു പക്വതയുടെ ഗ്രഹമാണ്. അപ്പോൾ ഒരു പക്വത വരും, ഒരു അച്ചടക്കം കമിതാക്കൾക്കിടയിലുണ്ടാകും. അപ്പോൾ ഈ പക്വതയും അച്ചടക്കമാർന്ന സമീപനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നത് പ്രത്യേകിച്ച് അവരുടെ പ്രത പ്രണയബന്ധത്തിലൊക്കെ ഒരു ഗുണമുണ്ടാക്കും എന്ന് പറയാം. ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും ഒക്കെ തന്നെ ശ്രദ്ധ കൊടുക്കും. പ്രത്യേകിച്ച് അഞ്ചാം ഭാവം എന്ന് പറയുന്നത് മന്ത്രസിദ്ധിയുടെ ഭാവമൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ ശ്രദ്ധ കൊടുക്കും. അച്ചടക്കം, ഉത്തരവാദിത്വമൊക്കെ കൂടുന്നവരെ സംബന്ധിച്ചിടത്തോളം, കൂട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവർക്ക് പുതിയ പാഠങ്ങളൊക്കെ പഠിക്കുന്നതിന് ഈ ശനിയുടെ അഷ്ടമ രാശിസ്ഥിതി വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.